Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇവരുടെ ഡാൻസ് കണ്ടിട്ട് എന്ത് തോന്നി? ഓക്കെ ആയിരുന്നു അവര്?
പോരാ.
അല്ല, ഡാൻസ് അതിന് അതിന് ഞങ്ങൾ ഡാൻസ് ചെയ്തില്ല.
ചെയ്യണേക്ക് മുമ്പ് അഭിപ്രായം പറയാല്ല.
അതല്ല, ഈ പാട്ടിലെ പ്രധാന താരം സലീം ഭായി ആയിരുന്നു. അപ്പൊ സലീം ഭായി പറഞ്ഞു ഡാൻസ് ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അല്ല, ഞാൻ ഞാനേ ഞാൻ ജോണി ഞാൻ ചെലങ്ക എടുത്തിട്ടുണ്ടായില്ല.
അതുകൊണ്ട് ഞങ്ങള് അല്ല
ദിലീപേട്ടാ, ചെലങ്കെടുക്കാത്തതുകൊണ്ടാണ് കളിക്കാത്തെന്നുള്ളതിൽ എന്തെങ്കിലും പറയാണ്ടാവോ?
തർക്കമുണ്ടോ? അതുകൊണ്ട് തന്നെ ചെലങ്ക അത് മനഃപൂർവ്വം എടുക്കാത്തതാ, കാരണം താളം തെറ്റുന്നറിയാം.
അപ്പൊ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, എന്തിനീ ചിലങ്കകൾ എന്തിനീ കൈവളകൾ, അതാണ് അതാണ് ആ പാട്ടിന്റെ അർത്ഥം.
ഞാനേ ചേട്ടൻ ദിലീപാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാനിപ്പോ ഞാനേ കാഞ്ഞങ്ങാട് രാമേന്ദ്രനാണെന്ന് എനിക്ക്
അവനെ ഞാൻ ചെലങ്കയുടെ താളത്തെ കുറിച്ച് പറഞ്ഞപ്പോ കൊണ്ടു.
അതിനുള്ള കൗണ്ടറാണ് ഇപ്പൊ കിട്ടിയത്.
ആ തമാശ കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, അയ്യോ ഇത് കാഞ്ഞങ്ങാട് രാമചന്ദ്രനല്ല, ഇത് ദിലീപാണെന്ന്. അല്ലെ, ഇത് ടോപ്പ് സിംഗർ അല്ലേ, സിംഗേഴ്സിന്റെ ആകുമ്പോ ഞാൻ ദിലീപിനെ പ്രതീക്ഷിക്കുന്നില്ല. കാഞ്ഞങ്ങാട്
അല്ല സലീമേട്ടാ, ഇവിടെ ദിലീപേട്ടൻ ഡാൻസ് ചെയ്ത് തകർത്തു.
ആ തകർത്ത് മാത്രല്ല, പിന്നെ പാട്ടുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ malayalam സിനിമയിൽ പാടിയിട്ടുള്ള ആളാണ് വ്യക്തി.
പാടുക മാത്രമല്ല, പാടുപെടുകയും ചെയ്തിട്ടുണ്ട്.
സലീമേ, സലീമേ, എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ ഞാൻ ചെയ്യുന്നത്.
അതറിയില്ലേ പാടുപെടുക? ആ
നിനക്ക് എത്ര വർഷമായിട്ട് അറിയാം. ഞാനൊരിക്കൽ സലീമിനോട്, സലീം നാഷണൽ അവാർഡ് വാങ്ങിച്ചു വന്നപ്പോ ഞാനൊരു ഒറ്റ ഭാവം വെച്ച് നാഷണൽ അവാർഡ് വരെ വാങ്ങിച്ചല്ലേ. പക്ഷെ ഞങ്ങൾക്ക് വളരെ അഭിമാനമുള്ള ഒരു ആക്ടറാണ് സലീം. ഞങ്ങള് mimicry യിൽ നിന്ന് വന്ന ആൾക്കാര്. ഞാൻ ശരിക്കും പറഞ്ഞാല് മഹാരാജാസിലെ എൻ്റെ ജൂനിയറാ സലീം.
ഓ
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് യാദൃശികമായിട്ടാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ, ഒരു റിഹേഴ്സലും ഇല്ല, ആദ്യമായിട്ടാണ് ഞങ്ങൾ തളിക്കുളം, അല്ലെ ഓർമ്മയില്ലേ?
അതെ, തളിക്കുളത്ത് തളിക്കുളത്ത് അക്കൂന്റെ
ആ. ആ അത് തന്നെ, അക്കുവിന്റെ പരിപാടിക്ക് പോലീസുകാര് അമ്മയ്ക്കൊക്കെ വിളിച്ചിട്ട് ഞങ്ങള് സ്റ്റേജിൽ കയറി. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ. ആ ഷോ ഗംഭീര ഷോ ആയിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഞങ്ങൾ സിനിമയിൽ വരികയും ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സിനിമകൾ. എനിക്ക് എടുത്തു പറയേണ്ട രണ്ടു പേരാണ്, ഒന്ന് സലീമും ഒന്ന് ആശും ചേട്ടനും.
ഓ ഉറപ്പായും.
എൻ്റെ ഒരു പാർട്ട്നേഴ്സ് എന്ന് പറയില്ലേ നമ്മള്.
തീർച്ചയായും.
നിങ്ങൾ കണ്ടല്ലോ എല്ലാ എത്ര സിനിമ.
നിങ്ങൾ മൂന്നുപേരും വന്നാൽ തന്നെ നമുക്ക് ആ സിനിമ അറിയാം.
അതെ.
അതായിരിക്കും.
അപ്പൊ ദിലീപേട്ടൻ, നമ്മൾ നേരത്തെ ചോദിച്ചു നിർത്തിയ ഒരു ചോദ്യത്തിന്റെ ബാക്കി ഉണ്ട്. സി I D മൂസയുടെ second part.
അതിന് ആ സംവിധായകൻ ഇവിടെ നിപ്പുണ്ട്, നേരിട്ട് ചോദിച്ചോളാം ഞാൻ പറഞ്ഞത്.
അതാ. നേരിട്ട് ചോദിച്ചോളാനാ ഞങ്ങളോട് പറഞ്ഞത്. എന്തെങ്കിലും ഒരു chance.
അതായത് അഭിനയമൊഴിഞ്ഞ് നിങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്.
ആ. അതൊരു സത്യം.
സംവിധാനം മറന്നു.
മൂസ.
സംവിധാനമൊക്കെ ഇനി മ- അതിന് ഡേറ്റ് കൊടുക്കാൻ സമയമില്ല ഇനി.
<laughs>
പ്ലീസ് ഒരു
ഇതിനൊക്കെ ഈ അപവാദങ്ങൾക്കൊക്കെ മറുപടി പറയണം.
ഇതേ എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെ നേരെ കൊണ്ട് ഞാൻ സംവിധായകൻ, സോറി നടനായി. ഇപ്പൊ നടനായതാ കുഴപ്പം. ഞാൻ ഇവരുടെയൊക്കെ പുറകെ ഈ മൂസ കഴിഞ്ഞൊരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴെങ്കിലും നമുക്ക് രണ്ടാം ഭാഗം ഇറക്കണം. അപ്പൊ പറഞ്ഞു അഞ്ചു കൊല്ലം ആകട്ടെന്ന്. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഏഴ് കൊല്ലം ആകട്ടെന്ന്, പിന്നെ പത്ത് കൊല്ലം ആകട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദിലീ
അല്ല, നമ്മളങ്ങനെ പറയാനുള്ള കാരണം ചായത്തെ പടം ചെയ്തപ്പോ ഇവരെന്താ അറിവ് നമുക്ക് മനസ്സിലായി. വേറെ വേറെ ചെയ്ത് വരട്ടെ അല്ലേ?
അതെയോ? അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാലേ, അപ്പൊ ഇതെല്ലാം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നടനായി ഒരുവിധം തിരക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ജോണി നിങ്ങൾ നടന്നാ പറ്റില്ല, നമുക്ക് ഉടനെ ചെയ്യണോ.
സ്വർണം എപ്പോഴും ഒരച്ചു നോക്കിയാലേ നമ്മള്. കാരണം ഇപ്പൊ കോമ്പറ്റീഷനായി.